Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലത്തെയും വൈകിട്ടത്തെയും വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. രാവിലെ നമ്മളിതാ വെളുപ്പിനെ ഉണർന്നെഴുന്നേറ്റ് ദീപമൊക്കെ വെച്ച് അതിനുശേഷം പൂക്കളൊക്കെ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ദിവസം തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ മിക്ക വീഡിയോയിലും ഇതൊക്കെ കാണിക്കാൻ കാരണം എല്ലാവരും ഇതുപോലെ തന്നെ പ്രാർത്ഥനയിലേക്കൊക്കെ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. കാരണം പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കി തരുന്ന ഒന്നാണ്. അതുകൊണ്ട് എല്ലാവരും ശീലമാക്കിയാൽ നല്ല കാര്യമായിരിക്കും. നമ്മൾ മനുഷ്യർക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഗുണമാണ് കേട്ടോ, ഉണ്ടാവേണ്ട ഒരു ഗുണമാണ് ഒന്നും പിന്നത്തേക്ക് മാറ്റി വെക്കരുത് എന്നുള്ളത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ജോലികളുണ്ടല്ലോ, നമ്മുടെ കടമകൾ, ഇതൊന്നും നമ്മൾ പിന്നത്തേക്ക് മാറ്റി വെക്കാതിരിക്കാനായിട്ട് നോക്കണം കേട്ടോ. പരമാവധി നമ്മൾ അപ്പോഴപ്പോൾ അതുപോലെ അന്നന്ന് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ അന്നന്ന് തന്നെ ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നത്തേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രത്തോളം ഭാരം നമുക്ക് കൂടെ ഉള്ളൂ കേട്ടോ. അതിപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞ പ്രാർത്ഥനയായാലും അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ വിചാരിക്കും ഒരുപാടായി കാണുന്ന പല വീഡിയോകളിലും പ്രാർത്ഥനയും കാര്യങ്ങളും അതും ഇതൊക്കെ, പക്ഷേ എനിക്ക് ടൈമില്ല ഇതൊന്നും ചെയ്യാൻ. സമയമുള്ളവർ അതൊക്കെ ചെയ്യട്ടെ. അത് ഇനിയിപ്പോൾ നമ്മുടെ വയസ്സാം കാലത്ത് നമുക്ക് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ തുടങ്ങാം. ഇപ്പോഴൊന്നും അതിനുള്ള സമയമില്ല. ജോലിയും മറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഓടിപ്പാഞ്ഞ് നടക്കാമെന്നൊക്കെ വിചാരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളതിനി പിന്നീടാവട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ മാറ്റി വയ്ക്കും. പക്ഷേ നമ്മളിങ്ങനെ ഓടിപ്പാഞ്ഞ് നടന്ന് ജോലികളും മറ്റൊക്കെ ചെയ്യുമ്പോഴും നമുക്ക് യാതൊരു വക സംതൃപ്തിയോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു സന്തോഷമോ സമാധാനമോ ഒന്നും കിട്ടുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എപ്പോഴും തിരക്കോട് തിരക്കാണ്. ഒന്ന് സ്വസ്ഥമായിട്ട് സമാധാനമായിട്ടൊന്ന് ഇരിക്കാനോ അല്ലെങ്കിൽ കുറച്ച് നേരം നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം ചിലവഴിക്കാനോ ഒന്നും നമുക്ക് പറ്റത്തില്ല. അതുപോലുള്ള തിരക്കുകളിൽ നമ്മൾ പെട്ടുപോവുകയാണ് ചെയ്യുക. പക്ഷെ നമ്മൾ പ്രാർത്ഥനയോട് കൂടിയിട്ട് അന്നത്തെ ദിവസം ആരംഭിച്ച് നോക്കൂ കേട്ടോ, നിങ്ങൾക്ക് എല്ലാത്തിനുള്ള സമയം കിട്ടും. കാരണം പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം എന്തായാലും മാറ്റി വെക്കുകയാണ്. അപ്പോൾ അതിലൂടെ നമുക്ക് രാവിലെ തന്നെ കുറച്ച് സമയം മനസ്സിനെ ശാന്തമാക്കാനും സമാധാനമാക്കാനും ഒന്ന് അടങ്ങി നമുക്ക് കുറച്ച് സമയം ഇരിക്കാനും ഒക്കെ നമ്മളൊരു ടൈം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ മനസ്സ് ശാന്തമായി. അതിന് ശേഷം പിന്നെ നമുക്ക് വലിയ വലിയ ഉത്തരവാദിത്തങ്ങളുള്ള ജോലികൾ ഏറ്റെടുക്കാനും ഒക്കെ നമ്മളെ സഹായിക്കും ആ ഒരു ഊർജം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് പിന്നെ ആവാം, ഇനി അടുത്ത ഞായറാഴ്ച തുടങ്ങി ഞാൻ തുടങ്ങാം പ്രാർത്ഥനയും മറ്റും എന്നൊക്കെ വിചാരിക്കുകയുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ പിന്നത്തേക്ക് മാറ്റി വെക്കാതെ അന്നന്ന് തന്നെ അതൊക്കെ ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. പറ്റുന്നവരെല്ലാവരും എന്താ പറയുക, നേരത്തെ എഴുന്നേറ്റും കഴിഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് നമ്മുടെ അന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അങ്ങനെ ഒട്ടും സമയമില്ലാത്തവർ വൈകിട്ടെങ്കിലും അതുപോലെ പ്രാർത്ഥിക്കാനായിട്ട് സമയം കണ്ടെത്തണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എന്താ കാണിക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചക്കവണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ പടിക്ക്. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു കുട്ടിപ്ലാവുണ്ടല്ലോ, അതിലും കുറേ ചക്കകളുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇത്തിരി ചക്കകൾ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നമ്മുടെ കുട്ടിപ്ലാവാണെങ്കിൽ വളരെ ചെറുതാണ്.
അതുകൂടാതെ അതിൻ്റെ ഒരു ചെറിയ കമ്പിലാണ് ഒരുപാട് ചക്കകൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ മിക്കവാറും ആ കൊമ്പൊടിഞ്ഞ് വീഴാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു കൊമ്പിൽ നിന്ന് കുറച്ച് ചക്കകളെങ്കിലും മാറ്റാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മളിതാ അവർക്ക് ചക്ക കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പല സ്ഥലത്തായിട്ടാണ് പ്ലാവിൽ ചക്കകൾ ഉണ്ടാവുക. ഇപ്രാവശ്യം ഒരു കൊമ്പിലാണ് കേട്ടോ ഇത്രയധികം ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്. അതാണെങ്കിൽ ചെറിയ ഒരു വണ്ണം കുറഞ്ഞ കൊമ്പുമാണ്. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മൾ ഇക്കയ്ക്കാണ് കേട്ടോ, ഇവിടെ അടുത്തുള്ളൊരു ഇക്കയ്ക്കാണ് ഈ ചക്കകൾ കൊടുക്കാറ്. അപ്പോൾ ഇക്ക തന്നെയാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത് കേട്ടോ. ഈ ലോകത്ത് ഏത് രാജ്യത്തായാലും എവിടെയൊക്കെ എത്ര സുന്ദരമായിട്ടുള്ള സ്ഥലങ്ങളിൽ പോയാലും നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാവേണ്ടത് നമ്മുടെ വീടും തൊടിയും തന്നെയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ഇഷ്ടപ്പെടാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ നമുക്ക് ആവശ്യമുള്ള നമുക്കിഷ്ടമുള്ള മരങ്ങളും അതുപോലെ ചെടികളും ഔഷധ ചെടികളും പച്ചക്കറി തൈകളും ഇതൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിക്കണം. അല്ലാതെ നമുക്കിഷ്ടമുള്ള ഇതിപ്പോൾ പ്ലാവാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരുടെ പറമ്പിലാണ് നിൽക്കുന്നതെന്ന് കാണുമ്പോൾ നമുക്ക് ആ പറമ്പിനോടായിരിക്കുമല്ലേ ഇഷ്ടം. അപ്പോൾ അങ്ങനെയല്ല ആവേണ്ടത്. നമുക്ക് എന്താണോ ഇഷ്ടം അത് നമ്മുടെ പറമ്പിൽ നമ്മൾ വെച്ച് പിടിപ്പിക്കേണ്ടതാണ് അല്ലേ. അങ്ങനെയാണെങ്കിലാണ് നമുക്ക് നമ്മുടെ ആ സ്ഥലത്തിനോടൊരു ഇഷ്ടം തോന്നിക്കുകയുള്ളൂ. അപ്പോൾ അതായാലും നമ്മൾ പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് വിചാരിച്ച് മടിച്ചിരിക്കരുത്. ഓരോ ചക്കക്കാലം കാണുമ്പോഴും അയ്യോ എനിക്കൊരു പ്ലാവ് വാങ്ങി കുഴിച്ചിടായിരുന്നു എന്നുള്ളൊരു ചിന്ത ആ ഒരു സമയത്ത് മാത്രമായിരിക്കും ചിലർക്ക് വരാം. അതും ഇതുപോലെ തന്നെ വൈകി വൈകി നമ്മുടെ സന്തോഷങ്ങൾ ഉണ്ടാവുള്ളൂ അങ്ങനെയാണെങ്കിൽ. അപ്പോൾ നമ്മളെന്ത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു വർഷം കൊണ്ടൊക്കെ കായ്ക്കുന്ന പ്ലാവുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കുറച്ച് സ്ഥലം മതി, ഇല്ലെങ്കിൽ ഒരു വലിയ ഡബ്ബയിലൊക്കെ ആയിട്ട് ആൾക്കാർ വെക്കുന്നുണ്ട് കേട്ടോ പ്ലാവിൻ്റെ തൈകളൊക്കെ. അങ്ങനെയൊക്കെ നമ്മൾ ഒട്ടും സ്ഥലമില്ലെങ്കിൽ അങ്ങനെയെങ്കിലും നമ്മൾ അതുപോലത്തെ പ്ലാവിൻ തൈകളൊക്കെ വാങ്ങി കഴിഞ്ഞിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലതാണ് അല്ലേ, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ആ ചക്ക ഉണ്ടാവുന്നതും വലുതാവുന്നതും അതുപോലെ ഇളയ എന്താ പറയുക കൊത്തച്ചക്ക മുതൽ ഇടിയൻ ചക്ക മുതൽ പിന്നെ മൂത്ത ചക്ക പഴുത്ത ചക്ക ഇതൊക്കെ നമുക്ക് എടുക്കാൻ കഴിയണമെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ വേണം അല്ലേ. അപ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ വീട്ടിലെ കാര്യങ്ങളും ഇതൊന്നും കണ്ട് നമുക്ക് കൊതിക്കേണ്ടതായിട്ട് വരില്ല. അപ്പോൾ നമ്മൾ തന്നെ തൈകളൊക്കെ വെച്ച് പിടിപ്പിക്കാനായിട്ട് നോക്കണം കേട്ടോ. അതുപോലെ തന്നെയാണ് മാവും. മാവെന്ന് പറഞ്ഞാൽ മൂവാണ്ടൻ മാവൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാണ്ട് കഴിയുമ്പോഴേക്ക് എന്തായാലും പൂത്തും കഴിഞ്ഞ് മാങ്ങയൊക്കെ ഉണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ ഒട്ടുമാവൊക്കെ ആണെങ്കിൽ അതിൻ്റെ തൈകളൊക്കെ വാങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ വെച്ചാൽ മതി, നമുക്ക് മാങ്ങയും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ലാത്തവരാണെങ്കിൽ കുറച്ച് പച്ചക്കറി തൈകളും മറ്റൊക്കെ വാങ്ങി കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ അതൊക്കെ മുളപ്പിച്ചും കഴിഞ്ഞിട്ട് തൈകളാക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഒരു ചക്ക മൂത്തതാണെന്നും പറഞ്ഞിട്ട് അവർ കൊണ്ടുപോയിട്ടില്ല കേട്ടോ. അപ്പോൾ സുഖമായി നമുക്ക് അത് കറി വെക്കാനൊക്കെ ആയിട്ട് നമുക്ക് എടുക്കാമല്ലോ. ഇതുവരെ നമുക്ക് മൂത്ത ചക്ക ഉണ്ടായിരുന്നില്ല, ഇതുവരെ ഇതിലൊന്നും മൂത്തിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ചക്ക വാങ്ങാൻ വരുന്ന ആൾക്കാർക്ക് മൂത്ത ചക്ക വേണ്ടാന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അതിപ്പോഴാണ് ഞാൻ അറിയുന്നത് കേട്ടോ.
ഇതുണ്ടല്ലോ, ഞാനൊരു അധികം മൂക്കാത്ത ചക്ക വേവിച്ചത് കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാച്ചുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ മാവായിക്കോട്ടെ പ്ലാവായിക്കോട്ടെ ഫലവൃക്ഷങ്ങളെല്ലാം തന്നെ നമ്മളിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. അത് മാത്രമല്ല കേട്ടോ, മനുഷ്യർക്ക് ഈ മരങ്ങളിൽ നിന്ന് പഠിക്കാനായിട്ട് ഏറെ പാഠങ്ങളുണ്ട് അല്ലേ. നമ്മൾ ചിലപ്പോൾ വിചാരിക്കും ഒരു തെങ്ങിൻ തയ്യോ മറ്റൊക്കെ കുഴിച്ചിട്ടിട്ട് അത് പാർക്കാൻ ഞാൻ വെച്ചിട്ട് എത്രയോ കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക, മറ്റുള്ളവരങ്ങനെ കഴിക്കണ്ടെന്നൊക്കെ വിചാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ ശരിയാവാല്ലേ. നമ്മുടെ പൂർവികരായിട്ടുള്ള ആൾക്കാർ വെച്ചിട്ടുള്ള തെങ്ങും തയ്യോ അല്ലെങ്കിൽ ചിലപ്പോൾ പ്ലാവോ മാവോ ഇതൊക്കെ ആയിരിക്കും. അതൊക്കെ കായ്ച്ച് അതിൻ്റെ ഫലം അനുഭവിക്കുന്നത് നമ്മളായിരിക്കും. അപ്പോൾ നമ്മളെപ്പോഴും നമുക്ക് തന്നെ കിട്ടണം കിട്ടണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും കുഴിച്ചിടരുത് കേട്ടോ. എല്ലാവർക്കും അതിൻ്റെ ഫലം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അങ്ങനെ ഒരു വിശാലമായിട്ടുള്ള മനസ്സുണ്ടാക്കി നമ്മൾ എടുക്കണം കേട്ടോ. ഫലവൃക്ഷങ്ങളെയൊക്കെ കണ്ടിട്ടില്ലേ, ഇഷ്ടംപോലെ പഴം അങ്ങോട്ട് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് താഴോട്ട് താഴോട്ടാണ് വരാല്ലേ. നമ്മൾ മനുഷ്യന്മാരാണെങ്കിലോ നമുക്ക് കുറച്ച് പണം കയ്യിൽ വന്നാലോ കുറച്ച് സൗകര്യങ്ങൾ കൂടിയാലോ ഒക്കെ നമുക്ക് ഭയങ്കര അഹങ്കാരമായില്ലേ. പിന്നെ നമ്മൾ താഴോട്ട് നോക്കുന്ന പ്രശ്നമില്ല. ഇതാണ് മനുഷ്യന്മാരുടെ മനസ്സ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ മരത്തിൽ നിന്ന് കണ്ടു പഠിക്കണം. എത്രത്തോളം ഫലം ഉണ്ടാവുന്നോ അത്രത്തോളം താഴോട്ട് ചാഞ്ഞു വരുന്ന ആ ഒരു എളിമ നമുക്ക് ഇങ്ങനെ വൃക്ഷങ്ങളിൽ നിന്ന് കണ്ടുപഠിക്കാവുന്നത് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് നമുക്ക് മറ്റുള്ളവർക്ക് ചിലപ്പോൾ നമുക്ക് പണമായിട്ടോ മറ്റോ സാധനങ്ങളായിട്ടോ ഒന്നും കൊടുത്ത് ചിലപ്പോൾ പാവപ്പെട്ടവരെ ആശ്വസിപ്പിക്കാനായിട്ട് പറ്റിയെന്ന് വരില്ല. പക്ഷെ നമുക്ക് നല്ല വാക്കുകൊണ്ട് അവരുടെ മനസ്സിനെ ഒന്ന് സന്തോഷിപ്പിക്കാനായിട്ട് പറ്റൂലേ. നമുക്ക് നല്ലൊരു പുഞ്ചിരിയോട് കൂടിയിട്ട് സംസാരിക്കുക, അല്ലെങ്കിൽ നല്ല വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞിട്ട് അവർക്കൊരു മനസ്സിനൊരു കുളിർമ കൊടുക്കാനായിട്ട് പറ്റൂലേ. ഇപ്പോൾ നല്ല വേനൽക്കാലമൊക്കെ ആയിരിക്കുന്ന സമയത്ത് നമ്മൾ നല്ല വെയിലത്ത് കൂടെയൊക്കെ നടക്കുമ്പോൾ ഒരു മരത്തണൽ മതിയില്ലേ നമുക്കൊന്ന് വളരെ ഒരു ആശ്വാസം കിട്ടാനായിട്ട് അല്ലേ. അല്ലാതെ അതിൽ നിന്ന് ഫലം കിട്ടിയിട്ടൊന്നും വേണ്ട, നമുക്ക് ആ ഒരു തണൽ മതി നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടാനായിട്ട്. അപ്പോൾ അതുപോലെ ആയിരിക്കണം കേട്ടോ മനുഷ്യന്മാർ. നമുക്ക് എന്തെങ്കിലും കൊടുത്ത് ചിലപ്പോൾ ചിലരെ ഒന്നും നമുക്ക് സന്തോഷിപ്പിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ നമുക്ക് ആ നല്ല മധുരമായിട്ടുള്ള നല്ല സമാധാനത്തോട് ശാന്തമായിട്ടുള്ള വാക്കുകളിലൂടെ മറ്റുള്ളവരെ നമുക്ക് മനസ്സിനൊന്ന് സന്തോഷിപ്പിക്കാനായിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. പിന്നെ ഈ ഫലങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യർക്ക് മാത്രമൊന്നല്ല അല്ലേ, എല്ലാ തരം കിളികൾക്കും അതുപോലെ തന്നെ ചെറിയ ജീവികൾക്കും ഒക്കെ വന്ന് കഴിക്കാനായിട്ട് പറ്റുന്ന ഒന്നാണല്ലേ. നമ്മുടെ മനുഷ്യന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന ചില കാര്യങ്ങളുണ്ട്, അത് നമുക്ക് മാത്രമാണ്, മറ്റുള്ളവർക്ക് പങ്കിടാനായിട്ട് നമുക്ക് യാതൊരു ഇഷ്ടവും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെയുള്ള മനുഷ്യന്മാരും ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയല്ല കേട്ടോ, നല്ല നല്ല എന്താ പറയുക ഭക്ഷണമായിക്കോട്ടെ നല്ല വസ്തുക്കളൊക്കെ കിട്ടുമ്പോൾ നമ്മൾ പങ്കിടാനായിട്ട് നമ്മൾ ശ്രമിക്കണം കേട്ടോ. അതൊക്കെ പങ്കിട്ട് ഭക്ഷിക്കണം. നമുക്ക് അപൂർവമായിട്ട് ഉണ്ടാക്കുന്ന നമ്മൾ പലഹാരങ്ങളായിക്കോട്ടെ, അതുപോലെ നമുക്ക് പ്രത്യേകമായിട്ട് കിട്ടുന്ന ഫുഡോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് പങ്കുവെച്ച് കഴിഞ്ഞിട്ട് കഴിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സന്തോഷം ഇരട്ടിപ്പിക്കുകയാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഓരോരോ കാര്യങ്ങളുണ്ട് മനുഷ്യന്മാർ ചെയ്യേണ്ട കർമ്മങ്ങൾ, ജോലികൾ, ഇതൊക്കെ നമ്മൾ പിന്നത്തേക്ക് പിന്നത്തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് മാറ്റി വെക്കരുത് കേട്ടോ.
ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം കേട്ടോ. നമ്മൾ കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.